ഗാന്ധിഭവൻ ടി.പി. മാധവൻ നാഷണൽ അവാർഡ് ജഗതി ശ്രീകുമാറിന് സമ്മാനിച്ചു. തിരുവനന്തപുരം: താരസംഘടന അമ്മയുടെ പ്രഥമ സെക്രട്ടറിയും ഗാന്ധിഭവൻ കുടുംബാംഗവുമായിരുന്ന അന്തരിച്ച ചലച്ചിത്ര താരം ടി.പി. മാധവന്റെ ഒന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ച് ചലച്ചിത്ര ലോകത്തെ സമഗ്ര സംഭാവനകൾക്കായി ഗാന്ധിഭവൻ ഏർപ്പെടുത്തിയ പ്രഥമ ഗാന്ധിഭവൻ-ടി.പി. മാധവൻ നാഷണൽ അവാർഡ് പ്രശസ്ത ഹാസ്യനടൻ ജഗതി ശ്രീകുമാറിന് സമ്മാനിച്ചു. 25,000 രൂപയും ഫലകവും അടങ്ങുന്ന അവാർഡ് ഗാന്ധിഭവൻ സ്ഥാപകനും മാനേജിംഗ് ട്രസ്റ്റിയുമായ പുനലൂർ സോമരാജൻ ജഗതി ശ്രീകുമാറിന്റെ തിരുവനന്തപുരത്തെ വസതിയിലെത്തി സമ്മാനിച്ചു. ജഗതി ശ്രീകുമാറിന്റെ 75-ാം ജന്മദിനം കേക്ക് മുറിച്ച് കുടുംബാംഗങ്ങളോടൊപ്പം ആഘോഷിക്കുകയും ചെയ്തു. ഗാന്ധിഭവൻ ഭാരവാഹികളായ ജി. ഭുവനചന്ദ്രൻ, വിൻസെന്റ് ഡാനിയേൽ, മണക്കാട് രാമചന്ദ്രൻ എന്നിവരും ജഗതി ശ്രീകുമാറിന്റെ പത്നി ശോഭ, മക്കളായ രാജ്കുമാർ, പാർവതി എന്നിവരും ചടങ്ങിൽ സംബന്ധിച്ചു. ജഗതിക്കൊപ്പം നടനും സംവിധായകനും നിർമ്മാതാവുമായ പത്മശ്രീ മധുവിനും ഗാന്ധിഭവൻ ടി.പി. മാധവൻ നാഷണൽ അവാർഡ് 2026 ജനുവരി 6-ന് ഉച്ചകഴിഞ്ഞ് 3 മണിക്ക് തിരുവനന്തപുരം കണ്ണമ്മൂലയിലെ വസതിയിലെത്തി സമ്മാനിക്കുമെന്ന് ഗാന്ധിഭവൻ ഭാരവാഹികൾ അറിയിച്ചു.
ഇതാണ് പഞ്ചഗവ്യ വിളക്ക്. പശുവിന്റെ ഗോമൂത്രം, ചാണകം, നെയ്യ്, പാല്, തൈര് എന്നിവ കൊണ്ട് ചേർത്ത് നിർമ്മിച്ച വിളക്കാണ് പഞ്ചഗവ്യ വിളക്ക്. ഒരു ഗണപതി ഹോമം ചെയ്യുന്നതിന് തുല്യമാണ് ഈ പഞ്ചഗവ്യ വിളക്ക് വീടുകളിൽ കത്തിച്ചു വെച്ചാലുള്ള ഗുണം. ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വീടുകളിൽ വന്നു ചേരുന്നതാണ്. നിങ്ങൾക്കാവശ്യമായ പഞ്ചഗവ്യ വിളക്കും പഞ്ചഗവ്യ ധൂപത്തിരിയും ഓർഡർ ചെയ്യാവുന്നതാണ്. യാതൊരുവിധ കെമിക്കലുകളും ചേരാത്ത കർപ്പൂരം വാഗമൺ സ്പൈസിൽ ഇവിടെ ലഭ്യമാണ്. ബന്ധപ്പെടേണ്ട നമ്പർ 7994007599 അല്ലെങ്കിൽ 9656417599.